കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കേന്ദ്രത്തിന് മുൻപിൽ പിച്ചച്ചട്ടി നീട്ടി നിൽക്കാൻ സൗകര്യമില്ലെന്നും വിവാദ പരാമർശത്തിൽ ജോർജ് കുര്യൻ മാപ്പ് പറയണമെന്നും മന്ത്രി പറഞ്ഞു. ജനങ്ങളെ ഒന്നാകെ അണിനിരത്തി പ്രതിഷേധത്തിന് നേതൃത്വം നൽകുമെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു.
കേരളത്തെ നിരോധിച്ച ബഡ്ജറ്റായി ഈ ബഡ്ജറ്റ് മാറുന്നു എന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ളൊരു കേന്ദ്രമന്ത്രി പറയുകയാണ് കേരളം പിന്നോക്കമാണ് എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചാൽ സഹായിക്കാം, അതായത് ഈ ഈ പദ്ധതികളൊക്കെ നിർത്തണം, എന്നിട്ട് ഇവിടെ നരകിക്കണം എന്നാ പ്രഖ്യാപിക്കാന്ന. പിച്ചച്ചട്ടി നീട്ടുന്നത് പോലെ കേന്ദ്രത്തിന്റെ മുന്നിൽ നിൽക്കാൻ സൗകര്യമില്ല. ഇതിലെല്ലാവരും പ്രതികരിക്കേണ്ടതാണ്. കേന്ദ്രമന്ത്രിയുടെ പരാമർശം കേരളത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കേരളം കൂടുതൽ കൂടുതൽ പ്രയാസത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം സമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാകണം. ജനങ്ങളാകെ അണിനിരത്തി സർക്കാർ എന്നുള്ള നിലയിൽ സർക്കാർ ഇടപെടും. മുഖ്യമന്ത്രി ഇന്നലെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. സർക്കാർ ചെയ്യേണ്ട കാര്യം സർക്കാർ ചെയ്യും. ജനങ്ങളെ ആകെ ഇതിന്റെ ഭാഗമായി ഒരുമിച്ച് നിർത്തി കേരളത്തിന് വേണ്ടിയുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ മുന്നോട്ട് വരും.